നമസ്കാരം ഫ്രണ്ട്സ്, മൂന്നാം പാർട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പാർട്ട് നമ്മൾ ഇവിടെ ഹരിപ്പാട് ടൗണിൽ വെച്ചിട്ടാണ് വീഡിയോ സ്റ്റോപ്പ് ചെയ്തത്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഹരിപ്പാട് ടൗണിലെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ സൈഡിലൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇവിടെ നല്ല വീതിയുള്ള റോഡാണ് ഈ ടൗണിൽ. ഇപ്പം നമ്മൾ ടൗൺ വിട്ടു. ടൗൺ വിട്ടിട്ട് നോക്കുമ്പോൾ സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, ഇവിടെയുള്ള പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റിയ പോലെ തോന്നുന്നുണ്ട്. വലത് ഭാഗത്തും ഇടത് ഭാഗത്തും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ വലത് ഭാഗത്താണ് കൂടുതൽ വർക്ക് നടന്നതായിട്ട് കാണുന്നത്. അവിടെ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്തിട്ട് അവിടെ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെയും വലത് ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോഴേ എന്നാൽ ഇടത് ഭാഗത്ത് ചെറുതായി വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കടകളൊക്കെ കുറച്ച് ബാക്കിലോട്ട് ആയിട്ടുണ്ട്. ഇവിടെ വലത് സൈഡിൽ വർക്കുണ്ട്. വലത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ നടന്നിട്ടുണ്ട്. ഇടത് ഭാഗത്ത് വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. ഇവിടെയും വലത് ഭാഗത്ത് തന്നെയാണ് കൂടുതൽ വർക്ക് നടന്നതായിട്ട് കാണുന്നത്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെ വലത് ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുമ്പോൾ ഇടത് ഭാഗത്തും ചെറുതായിട്ട് വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും അങ്ങനെയാണ്. പക്ഷേ എന്നാൽ ഇവിടെ ഇടത് ഭാഗത്ത് അങ്ങനെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. എന്നാൽ വലത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ റോഡിൽ ഇവിടെയും വലത് ഭാഗത്ത് തന്നെയാണ് വർക്ക്. ഡിവൈഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തന്നെയാണ്, വലത് ഭാഗത്താണ് വർക്ക് കൂടുതലായിട്ട് നടക്കുന്നത്. ഇവിടെയും വലത് ഭാഗത്ത് തന്നെയാണ് വർക്ക്. ഇടത് ഭാഗത്ത് ഇവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. എന്നാൽ ഇവിടെ വരുമ്പോൾ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ചെറുതായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്ത് കുറച്ച് കാര്യമായിട്ട് തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് പോസ്റ്റുകൾ കുറേയൊക്കെ വലത് സൈഡിലോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇടത് സൈഡിലും വർക്ക് നടന്നിട്ടുണ്ട്. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വലത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് നല്ല വീതിയുള്ള റോഡാണ്. അതായത് ഇത് പഴയ റോഡാണ്. പഴയ റോഡും കുറച്ച് നല്ല കാര്യമായ വീതിയുള്ള റോഡാണ്. ഒരു നാലുവരി റോഡാണ് നേരത്തെ ഉള്ളത്. പക്ഷേ ഇവിടെ സൈഡിൽ വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല.
ട്രാഫിക് സിഗ്നലാണ്. ഓക്കെ, സിഗ്നൽ കഴിഞ്ഞു. ഓക്കെ, ഇന്ന് ഇവിടെയും തിരക്ക് കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു തിരുവോണത്തിൻ്റെ അന്നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഇവിടെയും നാലുവരി പാത നേരത്തെ തന്നെ ഉള്ളതാണ്. സൈഡിലായിട്ട് അങ്ങനെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല ഈ ഭാഗത്ത്. എന്നാൽ വലത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ് അവിടെ. ഇവിടെയും വലത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇടത് ഭാഗത്ത് ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്ത് ഇവിടെ മണ്ണ് വിരിച്ച്, അതായത് മണ്ണ് ലെവലാക്കി മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെയും വലത് സൈഡിൽ അങ്ങനെയാണ്. ഇവിടെ ഇടത് സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്ത് ഇവിടെ വർക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇടത് ഭാഗത്ത് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഈ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോഴങ്ങനെയാണ്. എന്നാൽ വലത് ഭാഗത്ത് ഇവിടെയും ചെറുതായി വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഇടത് ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് നടന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെ തന്നെയാണ്, ഇടത് ഭാഗത്ത് തന്നെയാണ് കൂടുതൽ വർക്ക്. അതുപോലെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വലത് ഭാഗത്തും വർക്ക് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇടത് ഭാഗത്ത് ഈ JCB ഒക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. വലത് ഭാഗത്തൂടെ വർക്ക് കാര്യമായിട്ട് നടക്കുന്നു. മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൽ മെറ്റൽ വിരിച്ചതായിട്ട് നമുക്ക് കാണാം വലത് സൈഡിൽ. ഇവിടെയും വലത് ഭാഗത്ത് തന്നെയാണ് വർക്ക് നടക്കുന്നത്. എന്നാൽ ഇടത് ഭാഗത്ത് ചെറുതായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വലത് ഭാഗത്ത് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. കൂടുതലായിട്ട് വർക്ക് ഇവിടെ വലത് ഭാഗത്താണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഇടത് ഭാഗത്തും വർക്ക് തുടങ്ങി. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. വലത് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ ഇടത് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. വലത് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെയും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ ഇടത് ഭാഗത്ത് കുറച്ച് കൂടുതലായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ കണ്ടതെന്ന് വ്യത്യസ്തമായിട്ട് തന്നെ ഇവിടെ കുറച്ച് കൂടുതൽ വർക്കുണ്ട്. ചിലയിടത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയാണ്. ഇവിടെ വലത് ഭാഗത്താണ് കുറച്ച് കൂടുതൽ വർക്ക് നടന്നതായിട്ട് ഈ ഭാഗത്ത് കാണുന്നത്. ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വലത് ഭാഗത്താണ് കൂടുതൽ വർക്ക്. ഇവിടെ വലത് ഭാഗത്ത് ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് അങ്ങനെ തുടങ്ങിയിട്ടില്ല. വലതും തുടങ്ങിയിട്ടില്ല, ഇടത് ഭാഗത്തും തുടങ്ങിയിട്ടില്ല. എന്നാൽ വലത് ഭാഗത്ത് ഇവിടെ അല്ലാതെ മണ്ണ് നിരത്തുന്നുണ്ട്.
ഈ ഭാഗത്ത് ഇടത് സൈഡിലും വലത് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ കോൺക്രീറ്റൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് വലത് ഭാഗത്ത് നീങ്ങിയാണ് പുതിയ റോഡ് കടന്നു പോണത്. അതുകൊണ്ട് വലത് ഭാഗത്താണ് ഈ ഒരു ഭാഗത്തും കൂടുതൽ വർക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഇവിടെ ഇടത് സൈഡിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ അവർ മെറ്റിൽ വിരിച്ചിട്ടുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആണ്. ഇവിടെ രണ്ട് സൈഡിലും വർക്ക് നല്ല ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇവിടെ നോക്കിയിരുന്നാലും ഇങ്ങനെ തന്നെയാണ്, രണ്ട് സൈഡിലും മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ നിലവിലെ റോഡ് കുറച്ച് സെൻട്രൽ ഭാഗത്തൂടെയാണ് കടന്നു പോണത്. വലത് സൈഡിൽ കുറച്ച് ഉയരത്തിലാണ് റോഡ്. മണ്ണ് ഉയരത്തിലേക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്, വലത് സൈഡിൽ മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇടത് സൈഡിൽ ചില ഭാഗത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. വലത് സൈഡിലും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇടത് ഭാഗത്ത് ഇവിടെ മെറ്റൽ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഇവിടെ നല്ല സ്പീഡിൽ തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ ലെവൽ ചെയ്ത സ്ഥലങ്ങളിൽ മെറ്റൽ വിരിക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ കറക്റ്റായിട്ട് മെറ്റൽ വിരിച്ചതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ഇടത് ഭാഗത്ത്. വലത് ഭാഗത്ത് നല്ല ഫാസ്റ്റായിട്ട് മണ്ണ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്ത് ഫുള്ളായിട്ട് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പം അണ്ടർപാസിൻ്റെ വലത് സൈഡിലെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇടത് സൈഡിലും വലത് സൈഡിലും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. രണ്ട് സൈഡിലും മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇടത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അത് സർവീസ് റോഡാവാനാണ് സാധ്യത. സർവീസ് റോഡാണത്. അതിൻ്റെ സൈഡിൽ ഡ്രൈനേജ് ചാല് കാണാം. വലത് സൈഡിലും ഇവിടെ, അതായത് ഇവിടെ രണ്ട് സൈഡിലും കാര്യമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, കുറച്ച് ഉയരത്തിലായിട്ട് വിരിച്ചിട്ടുണ്ട്. ഇടത് സൈഡിലും കുറച്ച് നിലവിലെ റോഡെന്നും കുറച്ച് ഉയരത്തിലാണ് മെറ്റൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെ രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. ഇടത് സൈഡിലുമുണ്ട്, വലത് സൈഡിലുമുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗവും നല്ലൊരു സ്ട്രൈറ്റ് റോഡാണ്. നല്ല നിവർന്ന റോഡായതുകൊണ്ട് ഇപ്പോൾ തന്നെ, അതായത് ഈ ഒരു കണ്ടീഷനിൽ തന്നെ ഒത്തിരി സ്പീഡിൽ പോകാൻ പറ്റും. തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ടാണ് സ്പീഡിൽ പോകാൻ പറ്റുന്നത്. ഇവിടെയും വർക്ക് കാര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലത് സൈഡിലെ റോഡ് അല്പം ഉയരത്തിലാണ്, മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. വലത് സൈഡിലാണ് ഈ ഒരു ഭാഗത്ത് കൂടുതൽ വർക്ക് നടന്നതായിട്ട് കാണുന്നത്. ഇടത് സൈഡിൽ ഇവിടെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇടത് സൈഡിൽ ചെറുതായിട്ട് വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. റോഡ് ചെറിയ പ്രശ്നമാണ്. ക്യാമറ നല്ല രീതിയിൽ ഷേക്ക് ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് കുറേ ഭാഗത്ത് റോഡ് ഇങ്ങനെയാണ്. ദേശീയപാത ചെറിയ പ്രശ്നങ്ങളുണ്ട്.
കുറേ കുറേ ഭാഗങ്ങളിൽ ഇതുപോലെ ഷേക്ക് ഉണ്ടാവും, ദയവ് ചെയ്ത് ക്ഷമിക്കുക. ഇടത് ഭാഗത്ത് കാര്യമായി വർക്ക് നടക്കുന്നുണ്ട്, വലത് ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. വലത് ഭാഗത്ത് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇടത് ഭാഗത്ത് ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ അധികം വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. ചിലപ്പോൾ ഇടത് ഭാഗത്ത് ഈ വയലായതുകൊണ്ടായിരിക്കാം. എന്നാൽ വയലില്ലാത്ത വലത് ഭാഗത്ത് വർക്ക് നല്ല ഫാസ്റ്റാണ്. ഇവിടെയും നല്ല റോഡ് നല്ല രീതിയിൽ മോശമാണ്. ക്യാമറ നല്ല രീതിയിൽ ഷേക്കാവുന്നുണ്ട്. വലത് സൈഡിലൂടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇടത് സൈഡിലും ചെറുതായിട്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. വലത് സൈഡിലിവിടെ കുറച്ച് ഉയരത്തിലായിട്ട് മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. മണ്ണ് ഫില്ല് ചെയ്തെടുത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല കാര്യമായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടില്ല, എന്നാലേ ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വലത് സൈഡിൽ വർക്ക് ഇവിടെ നല്ല ഫാസ്റ്റ് നടക്കുന്നുണ്ട്. ഇവിടെയും റോഡ് കുറച്ച് പ്രശ്നമാണ്. നല്ല രീതിയിൽ ക്യാമറ ഷേക്കാവുന്നുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ നമ്മൾ നേരത്തെ കണ്ട പോലെ വലത് സൈഡിൽ കോൺക്രീറ്റ് ഫുള്ളായിട്ടില്ല, കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ മെറ്റൽ വിരിച്ചിട്ടുണ്ട്, മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്, ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ വലത് സൈഡിലും മണ്ണ് വിരിക്കുന്നുണ്ട്. അവിടെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലും കുറച്ച് റോഡ് മോശമാണ്. നല്ല രീതിയിൽ ഷേക്കാവുന്നുണ്ട് ക്യാമറ. ഇവിടെ വലത് ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് നടക്കുന്നത്. മണ്ണ് ഫില്ല് ചെയ്ത സ്ഥലങ്ങളിൽ മെറ്റൽ വിരിക്കുന്നുണ്ട്. ഇവിടെ റോഡ് കുറച്ച് പ്രശ്നമാണ്. നല്ല രീതിയിൽ പ്രശ്നമാണ്. ആ ഒരു ഷേക്ക് മനസ്സിലാവും. ഓക്കെ, ഇവിടെ രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. വർക്ക് തുടങ്ങിയതേ ഉള്ളൂ ഈ ഒരു ഭാഗത്ത്. വലത് ഭാഗത്താണെങ്കിലും മണ്ണ് ഫില്ല് ചെയ്ത് അവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മെറ്റൽ വിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏതോ ഒരു ചെറിയ ടൗൺ പോലെ തോന്നുന്നുണ്ട്. എനിക്കേത് സ്ഥലമാണെന്നറിയില്ല. ഈ സ്ഥലം മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ വലത് സൈഡിൽ ഇവിടെ കുറച്ച് കാര്യമായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് ഉയരത്തിലായിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇടത് ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇടത് ഭാഗത്ത്. ഇവിടെ ഇടതും വലതും ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തും പഴയ റോഡ് കുറച്ച് മോശമാണ്. നമുക്ക് കാണുമ്പോൾ ഈ കുഴിയൊന്നും ഇല്ലാന്ന് തോന്നും, പക്ഷേ വണ്ടി ഓടിക്കുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റും. ഇടത് ഭാഗത്ത് ചെറിയ പ്രശ്നമുണ്ട്. സോറി, ഇടത് ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് പുതിയ റോഡിൻ്റെ. വലത് ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇവിടെയും ഇടത് ഭാഗത്ത് മണ്ണ് ഫില്ലിംഗ് ഉണ്ട്. വലത് ഭാഗത്ത് ഫില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങനെ ഇടത് സൈഡിൽ അങ്ങനെ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ട് കാണുന്നില്ല. എന്നാൽ വലത് സൈഡിൽ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. റോഡ് മോശമാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് ശരിയായിട്ടുണ്ട് റോഡ്. ഇവിടെ വലത് സൈഡിലും ഇടത് സൈഡിലും ഡ്രൈനേജ് ചാനൽ കംപ്ലീറ്റ് ആണ്. വർക്ക് നടക്കുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. നല്ല ഷേക്ക് ആവുന്നുണ്ട് ക്യാമറ. ഇവിടെയും വലത് ഭാഗത്താണ് കൂടുതലായിട്ട് വർക്ക് നടക്കുന്നത്. ഇടത് ഭാഗത്ത് വർക്ക് തുടങ്ങിയിട്ടില്ല, എന്നാൽ ചെറിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വലത് ഭാഗത്ത് ചെറിയ രീതിയിൽ വർക്ക് സ്റ്റാർട്ടിംഗ് ആണ്. ഇടത് ഭാഗത്തും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഹൈവേയുടെ ആണെന്ന് തോന്നുന്നു. പുതിയൊരു റെഡിമിക്സ് പ്ലാന്റാണ് നമ്മൾ ഇടത് ഭാഗത്ത് കാണുന്നത്. ഈ ഭാഗത്തും ചെറിയ രീതിയിൽ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഒരു വലിയ പാലമാണിത്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഉയരത്തിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്കത് കാണാൻ പറ്റാത്തതാണ്. ഇവിടെയും സൈഡിലൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മളേതോ ഒരു ടൗണിലെത്തി എന്നാണ് എൻ്റെ വിശ്വാസം. ടൗണിലെത്താൻ പോകുന്നു. ഇത് കായംകുളം ടൗണാണ്. നമ്മളിപ്പോൾ അങ്ങനെ കായംകുളത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യം പറഞ്ഞിരുന്നാലും വർക്ക് നല്ല ഫാസ്റ്റാണ്. നല്ല രീതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് സൈഡിലും വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാം പാർട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു പാർട്ട് ഈ ഒരു ഭാഗത്ത് വെച്ച് നിർത്തുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം.